അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്നൊരു ഖുറാഫി മുസ്ലിയാരെ കാണിച്ചു തരാം. ഇവരെ ഇങ്ങനെയൊക്കെ വിളിക്കണം, എന്താ കാരണം എന്നറിയോ? ഇവരിങ്ങനെ ഓരോ കാലങ്ങൾ ചെല്ലുന്തോറും ഇവരുടെ ആശയം ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു അവസാനമില്ല. സാധുക്കളായ ജനങ്ങൾ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് സുന്നത്തിൽ നിന്ന് വ്യതിചലിച്ച് പോവുകയാണ്. നോക്ക്, ഈ മുസ്ലിയാര് ഒരുപാട് ജാറങ്ങളുടെ പേര് തന്നെയാണ്. എന്തിനാണെന്നറിയോ ജാറങ്ങളുടെ പേരെന്നാണ്? ഓരോ ജാറത്തിലും പോയാൽ ഇന്ന കാര്യം നടക്കും, ഇന്ന കാര്യം നടക്കും, ഇന്ന കാര്യത്തിന് ഇന്ന ജാറത്തിലേക്ക് പോണം എന്നുള്ള ഒരു ലിസ്റ്റ് ഈ ഖുറാഫി മുസ്ലിയാർ പടു ജാഹില് വന്നിട്ട് അവതരിപ്പിക്കുകയാണ്. ആ രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ. ഇതൊക്കെ എത്ര ഗൗരവമാണ്. തിന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, ശിർക്കിലേക്ക് ക്ഷണിക്കുക, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി റബ്ബിനോട് പിന്നെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവന്റെ ബുദ്ധിമുട്ടുകളൊക്കെ റബ്ബിനോട് പങ്കുവെക്കുക, റബ്ബിനോട് പ്രാർത്ഥിക്കുക. അതിന് പകരം മരിച്ചു പോയവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചങ്ങാതി ഒരു ലിസ്റ്റ് അവതരിപ്പിക്കുന്നുണ്ട്. ആ ലിസ്റ്റിൽ കുറേ ജാറങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. അവിടെ പോയിക്കോളി, അവിടെ പോയാൽ ഇന്നത് കൊടുക്കണം, അവിടെ എന്തെങ്കിലും കൊടുക്കണേ. റബ്ബിനോട് ദുആ ചെയ്യാൻ 5 പൈസയുടെ കാര്യം ആവശ്യമില്ല. ഉറക്കമില്ലാത്ത മറവിയില്ലാത്ത റബ്ബുള്ളപ്പോൾ ഈ കുളിക്കാതെ നനയ്ക്കാതെ ഒക്കെ മരിച്ചു പോയ പല ജാതി സാധനങ്ങളാണ്. ഇവരോടടുത്ത് പോയിട്ട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പറയാൻ പറയണം. ഇപ്പൊ കേരളത്തിൽ ഒരുപാട് ജാറങ്ങളുണ്ട്. ചിലതൊക്കെ ചില കാര്യങ്ങൾക്കുള്ളതാണ്. പാമ്പ് കടിച്ചാൽ ഒരു ജാറത്തിലേക്ക്, സത്യം ചെയ്യാൻ ഒരു ജാറത്തിലേക്ക്, കുട്ടി ഉണ്ടാകാൻ വേറെ ജാറത്തിലേക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ജാറങ്ങളുണ്ട്. അതേപോലെ ആ ഓരോ ജാറത്തിന്റെ പേര് മുസ്ലിയാർ വന്നിങ്ങനെ എണ്ണി പറയാണ്. ഈ വക ജാഹിലിങ്ങളൊക്കെ എന്താ വേണ്ടത്? ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
ഒരു ഭക്ഷണ സാധനം കൊടുക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ അടുത്തു നിന്നുള്ള ആ കൂലി മഹാനിലേക്ക് നമ്മൾ ഹദിയ ചെയ്യുന്ന രീതിയാണ് നേർച്ച എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നേർച്ചയാക്കാൻ പറ്റുന്ന ചില മക്കാമുകളെ പരിചയപ്പെടുത്താം. കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക് കൊല്ലൂർ വിള കൊച്ചുതങ്ങൾ ഉപ്പാപ്പയുടെ ഹദറത്തിലേക്ക് വാഴക്കുല നേർച്ചയാക്കിയാൽ നിങ്ങൾ എന്ത് വിഷയമാണോ മനസ്സിൽ കരുതിയത് അത് നടന്നു കിട്ടുന്നതാണ്. വേങ്ങര കോയപ്പാപ്പയുടെ മക്കാമിലേക്ക് പഞ്ചസാര, പഴം, കോഴിമുട്ട എന്നിവ നേർച്ചയാക്കാവുന്നതാണ്. വിഴിഞ്ഞം തുറമുഖത്തിനടുത്ത് മൊഹിയദ്ദീൻ പള്ളിക്ക് സമീപമായി സ്ഥിതി ചെയ്യുന്ന വറുത്ത അരി ഉപ്പാപ്പ എന്ന മക്കാമിലേക്ക് വറുത്ത അരി കൊണ്ട് ഉള്ള പല വിഭവങ്ങൾ നമുക്ക് നേർച്ചയാക്കാവുന്നതാണ്. മലപ്പുറം ജില്ലയിലെ ചേളാരിയിൽ സയ്യിദ് സ്വാലിഹ് ജമലുല്ലൈലി തങ്ങൾ, നൊസ്സൻ തങ്ങൾ എന്നറിയപ്പെടുന്ന മഹാന്റെ ഹദറത്തിലേക്ക് മങ്കൂസ് മൗലിദ് നേർച്ചയാക്കിയാൽ ഒരുവിധ കുടുക്കുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അതുകൊണ്ട് പരിഹാരമാകുന്നതാണ്. മണത്തല ഷഹീദ് മഷ്ഹൂർ ഹൈദ്രോസുകുട്ടി മൂപ്പർ അവരുടെ ഹദറത്തിലേക്ക് എണ്ണ, ചന്ദനത്തിരി എന്നിവ നേർച്ചയാക്കിയാൽ നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. തമിഴ്നാട് ആറ്റാങ്കര സയ്യിദ് അലി ഫാത്തിമ ഉമ്മച്ചയുടെ ഹദറത്തിലേക്ക് പാലും പഴവും നേർച്ചയാക്കിയാൽ ഈ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. കൊല്ലം ഏരൂർ അടുപ്പുപാറ മസൂദ് വലിയ മഹലറയിലേക്ക് അരിപ്പത്രിയും കോഴിയിറച്ചിയും നേർച്ചയാക്കിയാൽ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. കൊല്ലം ആയൂരിലെ പെരിങ്ങല്ലൂർ മക്കാമിലേക്ക് വാഹന സംബന്ധമായ വിഷയത്തിന് വേണ്ടി ഒരു ഫാത്തിഹ ഊതിയാൽ തന്നെ കാര്യം നടന്നു കിട്ടുന്നതാണ്. മമ്പുറം തങ്ങളുടെ യാറം മൂടിയാൽ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. കുണ്ടൂർ ഉസ്താദിന്റെ ഹലറത്തിലേക്ക് ഒരു കുല പഴം നേർച്ചയാക്കിയാൽ നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. അള്ളാഹു താല നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ഈ പടു ജാഹിൽ മുസ്ലിയർ ലിസ്റ്റ് അവതരിപ്പിക്കുകയാണ്. ജനങ്ങളെ ഈ മുസ്ലിം സമൂഹത്തിലെ സഹോദരിമാരും സഹോദരങ്ങളും ഈ ഇതുപോലെയുള്ള ഭക്ഷണ സാധനങ്ങളായിട്ട് അങ്ങോട്ട് പോണം, എന്നാലേ ഇവർക്ക് നക്കാൻ പറ്റുള്ളൂ. അതിന്റെ പ്രചാരകരാണ് ഇങ്ങനെയുള്ള കുറെ മുസ്ലിയാക്കന്മാരുണ്ട്, ജാറത്തിന് വേണ്ടി ജീവിക്കുന്ന കുറെ എണ്ണം. ഈ കാഫിലക്കാരനൊക്കെ അതിനു വേണ്ടി ജീവിക്കുന്നവരാണ്. കൂട്ടത്തിൽ ഈ ചങ്ങാതിയും അതിനു വേണ്ടിയാണ്. എന്നിട്ട് ഇയാളിങ്ങനെ ഓരോ സ്ഥലത്തെ പേരിങ്ങനെ എണ്ണിയിട്ട് ഓരോന്നിങ്ങനെ പറയുക. കൊല്ലം പള്ളിമുക്കിൽ പോയി കഴിഞ്ഞാൽ കൊച്ചു തങ്ങൾക്ക് വാഴക്കൊല, അവിടെ പോയ കാര്യം നടക്കും. അത് വേങ്ങര കോയപ്പാപ്പ ഏതാ മൂപ്പരെന്നറിയോ, തുണി പൊക്കി മൂത്രം ഒഴിച്ചില്ലേ, മഴ ഇല്ലാന്നൊക്കെ പറഞ്ഞപ്പോഴേ മൂപ്പര് മുണ്ട് പൊക്കി മൂത്രം ഒഴിച്ചിക്കണ്. അപ്പൊ ഇവരെ കൂടുതലൊക്കെ മാനസികരോഗി അല്ല, മാനസികരോഗം ഉണ്ടെങ്കിലല്ലേ ഔലിയാവുള്ളൂ, എന്നാലല്ലേ കെട്ടിപ്പൊക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. എന്നാ വേങ്ങര കോയപ്പാപ്പൊക്കെ എന്താണ്, പഞ്ചസാര, പഴം, കോഴിമുട്ട, ഇതാണ് അവിടെ കൊണ്ട് കൊടുക്കേണ്ടത്. പിന്നെ അടുത്താണ് പിന്നെ വിഴിഞ്ഞത്ത്, അവിടെയാണ് വറുത്ത അരി ഉപ്പാപ്പ. ഈ ഇവരെ ഔലിയാക്കന്മാർക്കൊന്നും പേരില്ല, ഡെഡ് ബോഡി കിട്ടും, എന്നിട്ട് ഇവർ തന്നെ സ്വമേയ പേരിടാണ്. എന്താണ് അവസ്ഥ? വറുത്ത അരി ഉപ്പാപ്പ. എന്താ ഇവര് ഔലിയാക്കന്മാരുടെ ഒരു പേരിന്റെ ഒരു കോലം. എന്നിട്ട് അവിടെ വറുത്ത അരി കൊണ്ടുള്ള പലഹാരങ്ങൾ അവിടെ കൊണ്ടു കൊടുക്കുക. അതേപോലെ അത് കഴിഞ്ഞാൽ പിന്നെ ചേളാരിക്ക് പോകണം, അവിടെ പോയാൽ മങ്കൂസ് മൗലിദാണ്. ഒരു വീതം കൊടുക്കുള്ള പ്രശ്നമൊക്കെ അവിടെ തീരുന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെ ഓരോ ജാറങ്ങൾ ഓരോന്നിനു വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. മണത്തല ഹൈദോസ് കുട്ടി മൂപ്പരിക്ക് വേണ്ടത് എണ്ണ തിരി പരിപാടികളൊക്കെയാണ്. അപ്പോൾ ആവശ്യങ്ങളൊക്കെ അവിടെ നടക്കും. പിന്നെ ഇപ്പൊ കേരളം വിട്ട് പിന്നെ പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. അവിടെ തമിഴ്നാട് ഫാത്തിമ ഉമ്മച്ചുണ്ട്, ആ പാലും പഴവും അവിടെ. പിന്നെയാണ് രസം എന്താണ്, കൊല്ലൂര് പെരിങ്ങല്ലൂര് പോവുക, കൊല്ലം ജില്ലയിൽ. അപ്പൊ അവിടെ പോയാൽ അവിടെ മക്കാമുണ്ട്. അവിടെ ഒരു ഫാത്തിഹ മതി, രണ്ടാമത് ഓതരുത്. ഒരൊറ്റ ഫാത്തിഹയിൽ RTO ഓഫീസിൽ നടക്കേണ്ടുന്ന എല്ലാ കാര്യവും അവിടെ നടക്കും. RC book പിന്നെ നടക്കും. അതേപോലെ പേര് മാറ്റല്, അഡ്രസ്സ് മാറ്റല്, വാഹന സംബന്ധമായ എല്ലാ ഇടപാടുകളും അവിടെ നടക്കും. അപ്പൊ ഇനി ആരും ഇനി RTO ഓഫീസിൽ പോണ്ട, നേരെ അങ്ങോട്ട് പോയാൽ മതി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അരിപ്പത്തിരിയും കോഴിയാണ്. എന്താ ഉഷാറ്, തീറ്റ തിന്നാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. ഇതൊക്കെ ജനങ്ങളെ കൊണ്ടുകൊടുത്താൽ ഇവർക്ക് മുസ്ലിയാക്കന്മാർക്ക് വട്ടം കൂടി തിന്നാലോ. ഇതൊക്കെയാണ് അവസ്ഥ. എവിടേക്കാ ഈ മുസ്ലിയാക്കന്മാർ സമൂഹത്തിനെ കൊണ്ടുപോണ്? ഇങ്ങനെയുള്ള കുറേ ജാഹിലിങ്ങൾ ഉണ്ട് സമൂഹത്തിൽ. ഒരു ഉളുപ്പില്ലാണ്ട് വന്ന് ഈ ചങ്ങാതി ഇങ്ങനെ ഓരോ ജാറത്തിന്റെ പേര് നോക്കിയേ. ഇതിപ്പോ കുട്ടി ഉണ്ടാക്കാൻ ഒരു ഭാഗത്ത്, പാമ്പ് കടിച്ചാൽ ഒരു ഭാഗത്ത്, പ്രശ്നങ്ങൾ തീരാ ഒരു ഭാഗത്ത്, കുടുക്കുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടും മാറാ ഒരു ഭാഗത്ത്, ആഗ്രഹ സഫലീകരണം ഒരു ഭാഗത്ത്, മഞ്ഞക്കുളം സത്യം ചെയ്യാൻ, ഇങ്ങനെ പിന്നെ ഒരുപാട് ജാറങ്ങളൊക്കെ എല്ലാത്തിനും. പിന്നെ റബ്ബ് എന്തിനാണ് എല്ലാ കാര്യവും ഓരോരുത്തർ പൂജ വയ്ക്കും. പിന്നെ അല്ലാതെ നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത്? അല്ല, അതും വേണല്ലോ പറയാ. എല്ലാതും. എന്നിട്ട് ചങ്ങാതി പറയാ, പിന്നെ നേർച്ചനെ പറ്റി ആദ്യം ആൾ പറയണേ, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, അത് ഇസ്ലാം പഠിപ്പിച്ച അഗതി സംരക്ഷണം, ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. പക്ഷെ അതൊക്കെ കൊടുക്കുമ്പോ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറാ. അള്ളാഹുവിന്റെ വജ്ഹ് ഓർത്തുകൊണ്ടാണ്. റബ്ബിന്റെ പ്രീതി കിട്ടണം, അള്ളാഹുവിന്റെ പ്രീതി കിട്ടണം, അതിനു വേണ്ടി സ്വതക്ക് കൊടുക്കാൻ പറഞ്ഞ. മരിച്ചവരെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ടല്ല കൂട്ടരെ. ഈ ചങ്ങാതി പറയാ ഹദിയ കൊടുത്തിട്ട് നാട്ടുകാർക്ക് തിന്നാൻ, മുസ്ലിയാക്കന്മാർക്ക് തിന്നാൻ കൊടുത്തിട്ട് ഇവര് പേരും നാളില്ലാത്ത ഔലിയാക്കന്മാർക്ക് ഹദിയ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വാങ്ങിത്തരാന്നാണ് ഇവര് പറയുന്നത്. നമ്മൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, അഗതികൾക്ക് ഭക്ഷണം കൊടുക്കണം, സാധു സംരക്ഷണം വേണം, എല്ലാ കാര്യവും നമ്മൾ ചെയ്യണം. സ്വതക്ക, ദാനധർമ്മങ്ങൾ ഇതൊക്കെ പ്രോത്സാഹിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. അതിനൊക്കെ ഏറെ പുണ്യമുണ്ട്. ആ പുണ്യം മുഴുവൻ റബ്ബാണ് തരുന്നത്. പക്ഷെ അത് റബ്ബിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടാണ്. നേർച്ചയും അങ്ങനെയാണ്. നേർച്ച അങ്ങനെയാണ്. നമ്മൾ നിർബന്ധമല്ലാത്ത ഒരു കാര്യം, ഇസ്ലാമിന് നിർബന്ധമല്ലാത്ത ഒരു കാര്യം ഞാൻ അത് ചെയ്തോളാം എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് മാറി. നേർച്ച അങ്ങനെ കരുതിയാൽ നിർബന്ധമായി. ആ നേർച്ച ആർക്കാണ്? റബ്ബിനാണ്, മരിച്ചവർക്കല്ല. എന്നിട്ട് ഈ ചങ്ങാതി വന്ന് ഉളുപ്പില്ലാതെ വിളമ്പിയ ലിസ്റ്റ് നിങ്ങൾ ആലോചിക്കും. ഇവരൊക്കെ ഉള്ള കാലത്തോളം ഈ സമൂഹം എങ്ങനെ നേരെയാകുക? അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.